എല്ലാവർക്കും നമസ്കാരം. Retnam വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നതും ഒരു ബ്യൂട്ടി ടിപ്പായിട്ട് തന്നെയാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം തക്കാളി ഉപയോഗിച്ച് ഞാനൊരു ഫേസ് സ്ക്രബ് ചെയ്ത് കാണിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു, അതിനോടനുബന്ധിച്ച് തന്നെ നമ്മൾ തക്കാളി കൊണ്ട് തന്നെ ഫേസ് പാക്ക്, ഫേഷ്യൽ ചെയ്യുന്നൊരു പാക്ക് വീഡിയോ ഞാൻ ചെയ്യുമെന്ന്. അപ്പം ഞാനിന്ന് ഫേഷ്യൽ പാക്ക് ചെയ്യാനായിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിൻ്റെ കൂടെ ആഡ് ചെയ്തിരിക്കുന്നത് തൈരാണ്. അപ്പോൾ തൈരെന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഏറ്റവും നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു വസ്തുവാണ് തൈര്. അപ്പോൾ ഞാൻ ഈ തൈര് നമ്മുടെ വീട്ടിൽ തന്നെ എടുത്തിട്ടുള്ള ഒരു ഇതാണ്. ചർമ്മ സൗന്ദര്യത്തിന് പ്രധാനമായിട്ടും സ്ത്രീകൾ ഉപയോഗിക്കുന്ന ഒരു വസ്തു തന്നെയാണ് നമ്മളുടെ ഈ തൈര് എന്ന് പറയുന്നത്. നമ്മുടെ നിർജീവ കോശങ്ങളെ പുറന്തള്ളാൻ കഴിവുള്ള ഒരു വസ്തുവാണ് തൈര്. ഇതിനകത്ത് ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിർജീവ കോശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നത്. അതുപോലെ തന്നെ ജലാംശം നമ്മളുടെ സ്കിന്നിൽ നിലനിർത്താനും ഈ നമ്മുടെ ഈ തൈര് നമുക്ക് വളരെ ഉപയോഗപ്രദമാണ്. അപ്പം തൈരിനകത്ത് പ്രോട്ടീനും പിന്നെ ധാതുക്കളും പിന്നെ വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും നമ്മളുടെ മുഖകാന്തിക്കും മുഖ കരുവാളിപ്പ്, നിറം മങ്ങൽ, നിറം വെക്കാനും മുഖത്തെ ചുളിവുകളും പിന്നെ യൗവനം നിലനിർത്താനും പ്രായത്തിൻ്റെ എഫക്റ്റ് കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു വസ്തുവാണ് നമ്മളുടെ തൈര്. അപ്പോൾ അത് നമ്മൾ നമ്മുടെ ഉള്ളിൽ കഴിക്കുന്നത് കൊണ്ടും നമ്മൾ മുഖത്ത് അല്ലെങ്കിൽ നമ്മുടെ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടും നല്ലൊരു വസ്തു തന്നെയാണ്. അപ്പം നമ്മൾക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ തക്കാളി, അപ്പോൾ ഈ തക്കാളി നമ്മൾ ഈ തക്കാളിയുടെ പൾപ്പാണ് നമുക്ക് ആവശ്യം. അപ്പം നമ്മളിതിൻ്റെ തൊലി അങ്ങ് കളയും. തൊലി കളഞ്ഞിട്ട് തൊലിയും വേണ്ട, ഇതിൻ്റെ ഉള്ളിലെ പിന്നെ സീഡും കുരുവും വേണ്ട, ഇതിൻ്റെ ഉള്ളിലെ മാതളവും നമുക്ക് വേണ്ട, നമുക്കിതിൻ്റെ പൾപ്പ് മാത്രം മതി. അപ്പം ഞാനിതിൻ്റെ തൊലി താണ്ട് ഇതേ രീതിയിലങ്ങ് കളഞ്ഞിട്ടായിരിക്കും നമ്മളിതിൻ്റെ പൾപ്പ് മാത്രം എടുത്ത് മുഖസൗന്ദര്യത്തിന് വേണ്ടി നമ്മളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ മുഖസൗന്ദര്യത്തിനും എല്ലാം ചെയ്താൽ മാത്രം പോരാ, നമ്മൾ അതേ രീതിയിൽ നല്ല ഭക്ഷണവും കഴിക്കണം. നല്ല സമീകൃത ആഹാരം, അതായത് ബാലൻസ് ഡയറ്റ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഭക്ഷണവും കഴിക്കണം. അപ്പം നമ്മളൊരു ചെടിക്ക് നമ്മൾ ആ ചെടിയുടെ പുറത്തുകൊണ്ട് പെയിൻ്റ് അടിച്ചാൽ മാത്രം മതിയോ? അതിന് വെള്ളവും വളവും കൊടുത്തെങ്കിൽ മാത്രമേ അത് പുഷ്ടിയോടെ വളരത്തുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ ലഭ്യമാകുന്ന പയറ്, പരിപ്പ്, പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ കഴിക്കണം. ധാരാളം വെള്ളവും കുടിക്കണം. പിന്നെ നമ്മൾ വെയിൽ കൊള്ളാൻ പോകുന്നവരാണെങ്കിൽ വെയിലത്ത് കൊള്ളാനല്ല, വെയിൽ കൊണ്ടിട്ട് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് ചെയ്യാം. അല്ലാണ്ട് എടുത്ത് ഞാനേ ഇത് ഞാനൊന്ന് മിക്സിക്കകത്തിട്ട് ഒന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പം ഞാനേ തക്കാളി പിന്നെ നല്ല ഇത് പേസ്റ്റാക്കി അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് ദാണ്ട ഞാൻ എടുക്കുന്ന തൈരാണ്. ഇതാ നല്ല കട്ട തൈരാണ്. നമ്മളിവിടെ ഞാൻ ഉറയൊഴിച്ച തൈരാണിത്. അപ്പോൾ ഇതേലെ ഒരു ഇതിൻ്റെ അളവിൽ തന്നെ ഇപ്പോൾ 2 ടീ സ്പൂണ് കാണും. അതേ അളവിൽ തന്നെ ഞാൻ ഈ തൈരും ഇതാ നല്ല കട്ട തൈര് ഇത് ഒഴിച്ചു കൊടുക്കും. തൈരെന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു പിന്നെ ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് വാട്ടറി മോഡലാണല്ലോ, വെള്ളം പോലെ ആവുമല്ലോ ഇത് നമ്മൾ കുഴയ്ക്കുമ്പോൾ. അപ്പോൾ ഇതിനൊരു കട്ടി കിട്ടാനായിട്ട് ഞാൻ നമ്മുടെ അരിപ്പൊടി നമുക്കൊരു ഫേസ് പാക്ക് തന്നെയാണ്. അരിപ്പൊടി നമ്മൾ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കും. അപ്പോൾ അതും കൂടെ ഇതിനകത്ത് ഞാനൊന്ന് ഇതൊന്ന് കട്ടിയാകാൻ വേണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല ഇതിനകത്ത്. പക്ഷേ ഇതിങ്ങനെ നമ്മൾ മുഖത്ത് ഇടുമ്പോഴേ അതിങ്ങനെ ഒലിച്ചു പോരും, മനസ്സിലായോ? അപ്പം നമുക്കിതിന് ഇച്ചിരി കട്ടി കിട്ടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി അരിപ്പൊടി, അത് ഞാൻ വീട്ടിൽ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. എന്താ നന്നായിട്ട് വറുത്ത് പൊടിച്ച് ഒന്നാം അരിപ്പുണ്ടല്ലോ അത് വെച്ച് ഞാൻ അരിച്ചെടുത്തതാണ്. ഞാൻ ആവശ്യത്തിനിത് ഒന്ന് തിക്കാകാൻ വേണ്ടി മാത്രം, ഇതൊന്ന് തിക്കാവണമല്ലോ, അതിനുവേണ്ടി മാത്രം ഞാൻ പുരട്ടുകയാണ് വേണ്ട. അപ്പം നമ്മളെല്ലാവരും എപ്പോഴും സൗന്ദര്യമുള്ളവരായിട്ടിരിക്കണം. നമുക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കാശ് കളയാൻ ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ വീട്ടിൽ ചെയ്യാം. നല്ലൊരു ബ്യൂട്ടി ടിപ്പാണിത്. ഇതൊക്കെ നമ്മൾ ചെയ്ത് നോക്കണമെങ്കിലേ നമുക്കിതിൻ്റെ ഗുണങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മൾ കാശില്ലാത്തവരോ, കാശുള്ളവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോട്ടെ, കാശുള്ളവർ പോകുന്നവർക്കും ഇത് നല്ല ഉപയോഗപ്രദമായിട്ടുള്ള ഒരു. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടെ എടുക്കാം. നമുക്കിതിപ്പം നമ്മൾ മാത്രം ചെയ്തില്ല, നമ്മുടെ വീട്ടിലുള്ളവർക്കും ചെയ്ത് വെച്ചിരുന്ന് ഉപയോഗിച്ചാൽ ഇതിൻ്റെ തക്കാളിയുടെ ഗുണമൊക്കെ അങ്ങ് പോകും. പിന്നെ നമ്മളിത് ഉപയോഗിച്ച് വെച്ചാലേ ഇങ്ങനെ കട്ടിയായിട്ട് നമ്മളിത് ഉപയോഗിച്ചിട്ട് വെക്കുന്നതല്ല, അതിന് വെച്ചിരുന്ന് ഉപയോഗിക്കണ്ട. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് കൊടുക്കാം, പുള്ളിക്കതൊക്കെ ഇഷ്ടമാണ് കേട്ടോ, ബ്യൂട്ടി ടിപ്പൊക്കെ ഇഷ്ടമാണ്. പുള്ളിക്ക് കൂടെ കൊടുക്കാം. പുള്ളി ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആൾ, ബ്യൂട്ടിയിൽ വളരെ കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്. പിന്നെ ഇതൊക്കെ ചെയ്യുന്നതൊക്കെ ബ്യൂട്ടി ടിപ്പൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഹെയർ ഡൈ ഒക്കെ ചെയ്യാൻ. പക്ഷേ ഇപ്പം ആളിന് അലർജി കൊണ്ട് ചെയ്യത്തില്ല.
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം ഞാനിതൊന്ന് പുരട്ടട്ടെ. ഇനി കണ്ണട മാറ്റേ. കണ്ണട എനിക്ക് കണ്ണട ഞാൻ സോപ്പിട്ട് കൈ കഴുകിയതാണ് മുഖം. നമുക്ക് ഏത് സോപ്പ് വേണമെങ്കിലും ഇട്ട് ഉപയോഗിക്കാം. പിന്നെ പുരട്ടാൻ പോകണ ഞാൻ കണ്ണട മാറ്റി വെച്ചു. അപ്പം ഞാനിത് പുരട്ടാൻ പോവാണ്. ഇതേ രീതിയിൽ നമ്മളിങ്ങനെ ഇങ്ങനെ പുരട്ടണം കേട്ടോ. നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത്. അപ്പോൾ നമ്മൾ പുരട്ടുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പെടലിക്കും പുരട്ടണമെന്ന്. ഞാൻ പെടലിക്കൊന്നും പുരട്ടുന്നില്ല, ഞാൻ പറഞ്ഞില്ല, നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളങ്ങ് പുരട്ടിയാൽ മതി പെടലിക്ക് കേട്ടോ. ഇതേ രീതിയിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വേണം. ഇവിടെ നല്ലൊരു ഏജൻ്റാണ് ഈ നമ്മുടെ ഈ തക്കാളിയും പിന്നെ തൈരും ഒന്നും. നമുക്കെങ്ങും പോകണ്ട, കാശ് കൊടുത്തൊന്നും വാങ്ങിക്കണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. നമ്മുടെ ഈ ബ്ലാക്ക് ഹെഡൊക്കെ എൻ്റെ പോയതൊക്കെ കൊണ്ട് നമ്മുടെ മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ ഇങ്ങനെ ആയിരുന്നു. ഞാൻ പിന്നെ സോപ്പിട്ട് കഴുകും, ഇങ്ങനെയും ചെയ്യും. അല്ലാതെ ഞാനൊന്നും എൻ്റെ മുഖത്ത് ചെയ്യത്തില്ല. എനിക്കത് ഇഷ്ടവുമല്ല, നമ്മളിട്ട് ചെയ്യത്തുമില്ല, എൻ്റെ ആവശ്യമില്ല. നമ്മൾ വയസ്സെന്ന മനുഷ്യർക്ക് എന്തിനാണ്. പിന്നെ ഇത് ചെയ്യും കേട്ടോ. ഇത് ചെയ്യുന്നതുകൊണ്ടാണ് എൻ്റെ മുഖം ഇങ്ങനെ വൃത്തിയായിട്ടിരിക്കുന്നത്. എൻ്റെ മുഖം വൃത്തിയായിട്ടിരിക്കാൻ വേണ്ടി ഞാനിതാണ് ചെയ്യാറ്. അപ്പം ഞാൻ പറഞ്ഞില്ല, നമ്മൾ നല്ല ഭക്ഷണവും കഴിക്കണം, പിന്നെ ഇങ്ങനെയുള്ള ടിപ്പുകളൊക്കെ ചെയ്യണം. അല്ല അന്നേരം നമ്മുടെ മുഖം എപ്പോഴും നല്ല തിളക്കമാർന്ന തിളക്കവും നല്ല തിളക്കവും മൃദുത്വവും നമ്മുടെ പ്രായം തോന്നുന്ന 10 വയസ്സ് നമുക്ക് കുറഞ്ഞ് ആയിരിക്കും. മനസ്സിലായി? എന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് 10 വയസ്സ് കുറവായിട്ടാണ് തോന്നുന്നത്. കാരണം എനിക്ക് തന്നെ തോന്നുന്നുണ്ട്, ഞാൻ ജിമിക്കിയൊക്കെ ഇട്ട് നടന്നാലും എൻ്റെ പ്രായം ഒട്ടുമേ എനിക്ക് തോന്നത്തില്ല. ഞാനിപ്പോൾ ജിമിക്കി അങ്ങ് ഊരിയതാണ്. കാരണം വയസ്സ് ചെന്ന് വലിയ 57 വയസ്സുണ്ടെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളൊക്കെ ഓർക്കും, ഓ ഈ കിളവി ഇപ്പോഴും ഈ ജിമിക്കായി നോക്കണം, അതുകൊണ്ട് ഞാൻ ഊരിയതാണ് കേട്ടോ. പക്ഷേ ജിമിക്കി ഇടുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. എൻ്റെ പ്രായം തോന്നത്തില്ലല്ലോ. ഞാൻ ജിമിക്ക് ഊരാതിരുന്നതാണ്, പിന്നെ ഞാനങ്ങ് ഊരിയതാണ്. ഞാനിങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുമ്പം നിങ്ങൾക്ക് തന്നെ തോന്നത്തില്ലേ ഈ വയസ്സെന്ന അമ്മ, ഈ പിന്നെ കിളവി അമ്മ ഈ ജിംക്കായി തൂക്കിക്കൊണ്ട് ഇപ്പോഴും നടക്കുന്നെന്ന്. ഓരോരുത്തരെ ഇട്ട് പൊങ്കാലിട്ട് നമുക്ക് കാണാമല്ലോ. ഓരോ വീഡിയോയിൽ ഓരോരുത്തരും പൊങ്കാലയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന് ഇങ്ങനെ ചെയ്ത് കേട്ടോ. നമ്മൾ ഇങ്ങനെ നല്ല തിക്കായിട്ട് പുരട്ടണം. ഇങ്ങനെ തിക്കായിട്ട് പുരട്ടി എങ്ങും നമ്മുടെ കണ്ണിൻ്റെ പോളയ്ക്ക് പറ്റണ്ട കേട്ടോ. ഇവിടെ അകത്ത് ചിലപ്പോൾ കണ്ണിലെങ്ങാനും വീണാലോ. അപ്പം നമ്മളിവിടെ എത്ര ഇങ്ങനെ എനിക്ക് കണ്ണ് ശരിക്കും കാണുന്നില്ല കേട്ടോ. ഞാൻ എന്നിട്ട് നിങ്ങളെ കാണിക്കേണ്ട കൊണ്ട് ഞാനിങ്ങനെ അങ്ങ് ചെയ്യുകയാണ്. ഈ പെടലിക്കോട്ട് ഞാൻ ഇടുന്നില്ല കേട്ടോ. നിങ്ങളങ്ങിങ്ങനെ അറിയാമല്ലോ, ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ ചെവിയിലും ഇടണേ. സംസാരിച്ചു കേട്ടോ, നിങ്ങൾക്ക് ബോറടിച്ചോന്നറിയില്ല.
അപ്പം അതെന്നോട് ക്ഷമിക്കണേ, വയസ്സെന്നൊരാളല്ലേ, നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. എൻ്റെ മക്കളൊക്കെ, എല്ലാ മക്കളുമാരും എന്നെ എനിക്ക് കുറേ മക്കളുണ്ട്, അവരെല്ലാം എന്നോട് ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ ഇതിട്ടിരിക്കുന്ന കണ്ടില്ലേ, ഇതിന് നമുക്ക് ഒരു 15 മിനിറ്റ് ഇങ്ങനെ നമ്മൾ ഇരുന്നിട്ട് വേണം ഇത് കഴുകിക്കളയാൻ, അല്ലെങ്കിൽ തുടയ്ക്കണം. ആദ്യം ഞാൻ ഈ പിന്നെ ഇതുണ്ടല്ലോ നമ്മുടെ ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ച് കളയത്തേ ഉള്ളൂ, പിന്നെ കഴുകത്തുള്ളൂ. അപ്പം നമുക്ക് ഇതിട്ടതിന് ശേഷം നമ്മളങ്ങനെ സംസാരിക്കാൻ പാടില്ല, മിണ്ടാതെ നാവടക്കി ഇരുന്നോണം കേട്ടോ. അപ്പം ഞാനിവിടെ ഉമ്മറ് കണക്ക് ഒരു 15 മിനിറ്റ് ഇരുന്നതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയിട്ട് തരാം കേട്ടോ. ശരി, അപ്പം നമ്മൾ 15 മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ, നമുക്കിന്ന് തുടച്ചെടുക്കാവേ. തുടക്കട്ടെ ഞാൻ. തുടച്ചെടുത്തിട്ട് കഴുകിയില്ലെങ്കിലേ നമ്മുടെ മുഖത്തും ഒക്കെ അങ്ങ് ആവും, ഇത് മൊത്തത്തിലങ്ങ് തുടച്ചെടുത്ത് കഴുകിയാൽ കുഴപ്പമില്ല. അപ്പം നമ്മൾ എല്ലാവരും ആഴ്ചയിൽ 2-3 പ്രാവശ്യമെങ്കിലും ഇത് ചെയ്യുക. നമ്മൾ വെയിലത്തൊക്കെ പോയി ചെയ്യുമ്പോൾ അൾട്രാ വയലറ്റ് രശ്മി ഉണ്ടല്ലോ, അതിൻ്റെ ആഘാതം ഏൽക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു വസ്തു ഇതിനകത്തുണ്ട്, ഒരു സംയുക്തമുണ്ട്, ലൈക്കോപ്പിൻ എന്ന് പറയുന്ന ഒരു സംയുക്തമുണ്ട് ഇതിനകത്ത്. അത് നമ്മളുടെ ഈ അൾട്രാ വയലറ്റ് രശ്മിയുടെ തക്കാളിയിൽ പ്രവർത്തനത്തെ നിരുത്സാഹപ്പെടുത്തും. അതുപോലെ തന്നെ കൊളാജിൻ എന്ന് പറയുന്ന ഒരു വസ്തുവുണ്ട് നമ്മുടെ മുഖത്തിന് സൗന്ദര്യവും മൃദുത്വവും കളറും ഒക്കെ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന, തരാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ആണ് നമ്മുടെ സഹായിക്കുന്നൊരു പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വസ്തുവാണ് കൊളാജിൻ. അപ്പോൾ ഇതെല്ലാം തക്കാളിക്കകത്തുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ നമ്മൾ നിത്യമായിട്ടും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ നമ്മൾ ഫേസ് പാക്കായിട്ട് ഇതൊരു ഉപയോഗിക്കുകയൊക്കെ ചെയ്യണം. അപ്പം നമുക്ക് ഉണ്ടല്ലേ എൻ്റെ മുഖത്ത് എനിക്ക് തന്നെ തോന്നുന്നു എന്തോ മാറ്റമൊക്കെ ഉണ്ടെന്ന്. അപ്പം ഞാനിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാനേ. അപ്പം ഞാൻ കഴുകിയിട്ടെല്ലാം വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ മുഖം? എല്ലാം മാറ്റമുണ്ടോ നോക്കിയേ. അപ്പം നമ്മുടെ മുഖ സൗന്ദര്യത്തിൽ നിലനിർത്താനും കളർ വെക്കാനും ഒക്കെ ആയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. വെള്ള കളർ ഇതായതുകൊണ്ട് എനിക്കെങ്കിലും നല്ല ഗ്ലോ ഉണ്ട്, മുഖത്തിന് നല്ല ബബ്ലി ഉണ്ട്, എനിക്ക് ചുളിവുകളില്ല.
കമൻറ്റ് ചെയ്തേക്കണേ.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് അറിയിക്കണേ.